നമുക്ക് ശംഭുവിന്റെ ഫാമിലി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഞാൻ ഇന്ന് ശ്രദ്ധിച്ച് മുടിയൊക്കെ വെട്ടി പതിവിലും സുന്ദരനായിട്ട് വന്നപ്പം
ഇന്ന്
ഫീമെയിൽ കഥാപാത്രം നോക്കി ഞാനും ഒഴിഞ്ഞു.
ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഇത് ഐറ്റം വേറെയിലെ കുടുംബത്തിലേക്ക് ശംഭുചേട്ടന്റെ കുടുംബത്തെ ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്ലീസ്. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ശംഭുവിന്റെ കുടുംബം.
അതെ.
അപ്പൊ ശംഭു തന്നെ പറ, ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള പറ.
തീർച്ചയായിട്ടും.
ഇതെന്റെ ഭാര്യ ആര്യ.
നമസ്കാരം.
പറയും.
നമസ്കാരം ആര്യ.
നമസ്കാരം.
ഇതെന്റെ അനിയത്തി, വൈഫിന്റെ അനിയത്തി.
ഓ.
പറഞ്ഞു, പേര് പറഞ്ഞു.
അബിത.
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 അതും അനിയത്തി.
അനിയത്തി.
അനു.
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 ഇത് ആ അനിയത്തിയുടെ മോള്.
ഓക്കെ.
ഇത് വരാതിരിക്കുന്ന ചേച്ചിയുടെ മോൻ.
ഓക്കെ.
ഇത് എന്റെ മോൻ.
ഓ.
നിനക്കൊരാളെ ഉള്ളോ?
എനിക്കൊരാളേ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ.
എന്താ മോന്റെ പേര്?
ശിവ.
ശിവ. അടിപൊളി ശിവ.
എത്രലാ പഠിക്കുന്നേ?
ഒന്നില്.
ഒന്നില്.
ആ.
ശിവ പാട്ട് പാടുമെന്ന് അറിഞ്ഞല്ലോ.
ആ.
ആ ആ, പാടിക്കോ.
നാടി മകനെ പൊമ്മ മുട്ടായകൻ എന്നെ സൂര്യകൻ തന്തീകൻ മുട്ടായകൻ എന്നും കാത്തുവട്ട സുമ്പാരകനെ എന്നെ കണ്ണനായി വന്ന ഏ മയമേ മാറിപ്പോയി എന്ന കുമ്പിട്ട് നിക്ക് ഞാൻ തുടുവാന്ന് നിന്നത്തെ തിരക്ക് ഞാൻ ഇടുക്കുവട്ട സൊക്കപ്പോൾ അണ്ടർവേലെ
ഏയ്. മീനാക്ഷി.
ദില്ലംബിനാറ്റി ദില്ലംബിനാറ്റി.
മീനാക്ഷി.
ആ, അടിപൊളി, അടിപൊളി, അടിപൊളി.
ഇല്ലുമിനാട്ടി പൊളിച്ചു.
ഇല്ലുമിനാറ്റി അല്ല, ഡില്ലം മിനാറ്റി. അടിപൊളിയായിരുന്നു കേട്ടോ.
പേര് പറ, പേര്.
സംജിത്ത്.
സംജിത്ത് mimicry അല്ലേ? എന്താ ചെയ്യാൻ പോണേ?
മരം മുറിക്കുന്ന മെഷീനില്ലേ, അതിന്റെ ശബ്ദം.
ആ.
ആ. ആഹാ.
അടിപൊളി.
ഇനി കൊച്ചു കുഞ്ഞുങ്ങളുടെ കരച്ചിൽ.
ആ.
ഇനി കടലിന്റെ തിരമാല.
കടലിലെ തിരമാല.
തിരമാല, തിരമാല.
ആ, പൊളി, പൊളി,
പൊളി പൊളി പൊളി. കലക്കി.
നമുക്ക് അത്രയല്ലേ ഉള്ളൂ.
ആ.
ആ പ്ലെയിൻ ഉണ്ടെന്ന്.
ഒരു പ്ലെയിനും ഉണ്ട്. ലാസ്റ്റ് ഒരു പ്ലെയിൻ പോകാനുണ്ട്. ഓക്കെ.
ആ. സംജിത്ത് പൊളിയാണ് കേട്ടോ.
അടിപൊളി. സംജിത്ത് മോനൊരു നല്ല ഗൈഡ് കൊടുത്ത്.
കുതിരയും കൂടെ പറയട്ടോ.
കുതിരയെ കൂടെ ഉണ്ട്.
കുതിര, കുതിര.
ഒരു കുതിരയും കൂടെ ഉണ്ട്.
പോട്ടെ.
പോട്ടെ.
പ്ലെയിന്റെ സൗണ്ട് കേട്ടപ്പോ.
ആ നൈസ്, അടിപൊളി അടിപൊളി. ഹലോ, എന്താ പേര്?
അവന്തിക.
അവന്തിക. എത്രലാ പഠിക്കുന്നത് Avantika?
First standard.
First standard. ഏത് സ്കൂളിലാ?
LPS Mavelikkara.
പാട്ടാണോ പാടുന്നേ അതോ?
പാട്ട്.
പാട്ട് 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 മോളുടെ പാട്ട്.
പാടിക്കോ.
ആ.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമല തളരോരം കളിയാടാമേ.
ഇനി കളിയാടണ്ട.
കലക്കി, കലക്കി.
കലക്കി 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 കലക്കി.
അല്ല ശംഭു എടാ, നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ?
അല്ല.
അറേഞ്ച്ഡ് ആയിരുന്നു?
എങ്ങനെയുണ്ട് ഞങ്ങൾ?
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട് ശംഭു, എങ്ങനെയുണ്ട്? അതൊന്ന്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല അങ്ങനെ.
എന്തോ കുഴപ്പമൊക്കെ ഉണ്ട്.
അല്ല, പ്രോഗ്രാംസ് ഒക്കെ എപ്പോഴും കാണുവോ?
ആ, കാണും. ഇത് കണ്ടതിലൂടെ ഒരു എന്താ ചേട്ടായിക്ക് ഒത്തിരി മാറ്റങ്ങളുണ്ട് ഇതിനകത്ത്.
ഉണ്ട്, നമ്മുടെ ഈ സ്റ്റേജിൽ വന്നപ്പോ.
ആ, ഒത്തിരി ഒത്തിരി എല്ലാരും അറിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ശംഭുവിന്റെ അച്ഛന്റെ പേരെന്താണ്?
സുരേന്ദ്രൻ.
സുരേന്ദ്രൻ. അമ്മയുടെ പേര്?
ലീല.
ലീല. അപ്പൊ എന്തായാലും അച്ഛനോടും അമ്മയോടും ഒക്കെ നമ്മുടെ പ്രത്യേക അന്വേഷണം പറയണം. നിങ്ങളെ മൂന്ന് പേരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം, മൂന്ന് മക്കളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇനി ഇടയ്ക്കൊക്കെ വരണം കേട്ടോ.
ഇവര് സ്കിറ്റൊക്കെ കളിക്കുവോ?
എന്റെ കൊച്ചച്ഛനെ മുനിസിപ്പാലിറ്റിയിലാ ജോലി ചെയ്യുന്നത്, രാധാകൃഷ്ണൻ. അപ്പൊ അവിടെ ഉള്ളവർക്കെല്ലാവരും ഹായ് കൊടുക്കണം.
മാവേലിക്കര മുനിസിപ്പാലിറ്റിയിലുള്ള രാധാകൃഷ്ണൻ ചേട്ടനും ചേട്ടന്റെ എല്ലാ സുഹൃത്തുക്കളും ഞങ്ങളുടെ എല്ലാവരുടെയും വക ഒരു വലിയ ഹായ്. പോരെ കുഞ്ഞമ്മയ്ക്കും ഹായ്.
പിന്നെ കുഞ്ഞമ്മയ്ക്ക് കൂടി.
കുഞ്ഞമ്മ
കുഞ്ഞമ്മയുടെ ജോലി ചെയ്യുന്നത് രവിവർമ്മ
കോളേജ്, മാവേലിക്കര.
മാവേലിക്കര.
മാവേലിക്കര രവിവർമ്മ കോളേജിൽ ജോലി ചെയ്യുന്ന രഞ്ജിനി എന്ന കുഞ്ഞമ്മയ്ക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും വക ഒരു വലിയ ഹായ്.
മിച്ചൽ ജംഗ്ഷൻ അടുത്തുള്ള.
അവിടെയുള്ള എല്ലാ സ്റ്റാഫിനും ഞങ്ങളുടെ വലിയ ഹായ്. പോരെ? ഒരുപാട് സന്തോഷം.
ഒത്തിരി സന്തോഷം എല്ലാരും കണ്ടതിലല്ലേ. അപ്പൊ ഡിലുമിനേറ്റി അവിടോട്ടിരിക്കുക, എന്നിട്ട് നമുക്ക് മാർക്ക് കൊടുക്കാം അച്ഛന്. ഡിലുമിനേറ്റി എവിടെ പോയിരുന്നോ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.